Ladymode-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഐറ്റം എന്താണെന്ന് അറിയാമല്ലോ, 3 പീസ് സെറ്റാണ് വരുന്നത്. അതും ജോർജറ്റിൽ നല്ല സൂപ്പർ നമ്മുടെ നല്ലൊരു ഫിനിഷിംഗ് ആയിട്ടുള്ള പ്രീമിയം ക്വാളിറ്റി വർക്കിലാണ് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയിലും ഇതുപോലെ ഫുള്ളായിട്ട് എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ടു സൈഡിലും നമുക്ക് ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് മീഡിയം മുതൽ 3XL size വരെ അവൈലബിൾ ആണ്. 3XL നമ്മൾ പരിഗണിച്ചിട്ടുണ്ട്. ഇതുപോലെ ബോട്ടം വരുമ്പോൾ ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. നമുക്ക് മൂന്ന് ഷെയ്ഡ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന റാണി പിങ്ക്, നേവി ബ്ലൂ, നമുക്കൊരു ഗാമ ഗ്രീൻ അല്ലെങ്കിൽ ഒരു നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്രീൻ. ഈ മൂന്ന് ഷെയ്ഡ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 1250 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഐറ്റം പർച്ചേസ് ചെയ്തോളുക. അപ്പോൾ നെക്സ്റ്റ് വൺ വരുന്നത് നമ്മുടെ അക്വാ ഗ്രീനിലാണ് കേട്ടോ. നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കളറാണ്, നല്ലൊരു കോമ്പിനേഷൻ കൂടിയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഐറ്റംസ് എല്ലാം ലിമിറ്റഡ് പീസ് ആയിരിക്കും. നെക്സ്റ്റ് നമ്മുടെ തേർഡ് വൺ വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഒരു ആൻറ്റിക്കിലാണ് ഈ ഒരു ത്രെഡ് വർക്ക് വരുന്നത്. ഭയങ്കര ഹൈലൈറ്റ് ആയിട്ടാണ് കേട്ടോ ഈ ഒരു ആൻറ്റിക്കും ഡാർക്കും. നമ്മളെല്ലാം എടുത്തിരിക്കുന്ന എല്ലാം ഡാർക്കാണ്. അപ്പോൾ അതുകൂടി വരുമ്പോൾ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. നമുക്കൊരു ഹെവി പാർട്ടി വെയർ ആയിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ 3XL size വരെ നമ്മൾ പരിഗണിച്ചിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. താഴെ കാണുന്ന നമ്പറിലാണ് ഓർഡർ ചെയ്യേണ്ടത്. പിന്നെ ഇതിൻ്റെ ബോട്ടം വരുമ്പോൾ ഇതുപോലെ ഞാനുണ്ട്. ഇതിപ്പോൾ ഞാൻ ഇൻസൈഡാണ് കാണിക്കുന്നത്. നല്ല ഹെവി ആയിട്ട് പ്രീമിയം ക്വാളിറ്റി ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ്. ഇൻ്റർലോക്ക് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ലാർജ് സൈസിലാണ് ഞാൻ കാണിക്കുന്നത്. ഇത് ഫ്രണ്ടിലും ടൈ കൊടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ബാക്ക് പോർഷൻ ഇങ്ങനെ ഇലാസ്റ്റിക്കോട് കൂടിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത്തിരി അരവണ്ണമൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇത് നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഐറ്റം വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക.